പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ തൊഴിലുറപ്പിൻ്റെ NMS app ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സംശയങ്ങളുണ്ടാവും. അതിൽ നമുക്ക് ആപ്പിൻ്റെ പലതവണയുള്ള അപ്ഡേറ്റ് മൂലം നമുക്ക് നിലവിൽ നമ്മുടെ അറ്റൻഡൻസ് അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് സംശയമുണ്ടാവും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അതെങ്ങനെ മാറ്റാമെന്ന് നോക്കുന്നതിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ NMS upload ചെയ്ത ശേഷം ഗൂഗിളിൽ MGNREGS എന്ന് സെർച്ച് ചെയ്യുക. MGNREGS എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിൽ ഇങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആയി വരും. അതിലിങ്ങനെ താഴോട്ടായി കഴിയുമ്പോൾ നമുക്ക് "View daily attendance taken at the work site" എന്ന് പറഞ്ഞ സാധനം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ മുകളിൽ കാണിച്ചതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിവിടെ ഏത് ദിവസത്തിൻ്റെയാണ് വേണ്ടത്, ആ ദിവസത്തെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോൾ 12-ാം തീയതിയിലാണ്, ഇന്നലത്തെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 12-ാം തീയതി സെലക്ട് ചെയ്തു. ഇവിടെ സ്റ്റേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റേറ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേരള എന്ന് കാണിക്കും. അവിടെ കേരള സെലക്ട് ചെയ്യുക. ഷോ അറ്റൻഡൻസ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കാണിക്കും. അതിൽ നമ്മളിവിടെ കേരളയിൽ ഒന്നുകൂടി തൊടുക. അപ്പോൾ നമ്മുടെ ഡിസ്ട്രിക്ട് ചോദിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഡിസ്ട്രിക്ട് നോക്കുക. കോഴിക്കോട് സെലക്ട് ചെയ്യുക. കോഴിക്കോട് വരും. കോഴിക്കോട് വന്ന ശേഷം നമ്മുടെ ബ്ലോക്ക് ഏതാണെന്ന് നോക്കുക. ബ്ലോക്കിൽ കൊടുവള്ളിയിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമുക്കിത് നോക്കാൻ പറ്റുന്നത് തിരുവാമ്പാടിയിലാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ പേരെല്ലാം കാണും. ഓരോ പഞ്ചായത്താണെങ്കിൽ ഓരോ പഞ്ചായത്തിൻ്റെ പേര് കാണും. ഇപ്പോൾ അതിന് നേരെ ഇവിടെ ഒരു നീല അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നത്, ഇപ്പോൾ തിരുവാമ്പാടി പഞ്ചായത്തിലാണെങ്കിൽ അതിന് നേരെ 41 എഴുതിയിരിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം, അതായത് 12-ാം തീയതി ഞാൻ സെലക്ട് ചെയ്ത് 12-ാം തീയതി അപ്ലോഡായ മുഴുവൻ അറ്റൻഡൻസ്, തിരുവാമ്പാടി പഞ്ചായത്തിലെ മുഴുവൻ അറ്റൻഡൻസ് ഇതിൽ കാണും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വർക്ക് നമുക്ക് വർക്ക് കോഡായിരിക്കും നിങ്ങളുടെ. അപ്പോൾ നിങ്ങളുടെ വർക്ക് കോഡ് ഏതാണെന്ന് നോക്കുക. ആ വർക്ക് കോഡ് നേരെ മസ്റ്ററോൾ നമ്പർ ഉണ്ടാവും. ആ മസ്റ്ററോൾ നമ്പർ ഉണ്ടെങ്കിൽ ആ മസ്റ്ററോൾ നമ്പറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെടുത്ത ഫോട്ടോയും അറ്റൻഡൻസ് ഡീറ്റെയിൽസും അവിടെ കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൽ ബാക്ക് മേളിൽ സൈഡിൽ ബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്താൽ ബാക്ക് പോവും. പിന്നെ അടുത്ത മസ്റ്ററോൾ നമ്പർ അതുപോലെ സെർച്ച് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഡേറ്റ് മാറ്റി വേറെ ഡേറ്റ് നോക്കണമെങ്കിൽ ഏറ്റവും മുകളിലായി ഇവിടെ ബാക്ക് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറകോട്ട് പോകും. ഇവിടെ ഡേറ്റിൽ തൊട്ട് കഴിഞ്ഞാൽ ഡേറ്റ് എഴുതി കാണിക്കും. മുമ്പത്തെ ഡേറ്റ് ആണെങ്കിൽ മുമ്പത്തെ ഡേറ്റ് കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് വരും. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസത്തെ അറ്റൻഡൻസ് ഇവിടെ എഴുതി കാണിക്കും. നമുക്ക് ആ ദിവസത്തെ തന്നെയാണോ വന്നതെന്ന് അറിയാൻ വേണ്ടി ഏതെങ്കിലും ഫോട്ടോ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കാണിക്കും. അതിന് മേളിൽ നമ്മുടെ വർക്കിൻ്റെ പേരും പഞ്ചായത്തിൻ്റെ പേരും എല്ലാം കാണിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ NMS ചെയ്ത ഡേറ്റ്, സമയം, സ്ഥലം എല്ലാം കൃത്യമായി കാണിക്കുന്നതായിരിക്കും. Okay, thank you.